പ്രിയമുള്ള Kavitha Talkies പ്രേക്ഷകരെ, നരസിംഹം എന്ന സിനിമ ഇറങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷത്തിലധികമായി. കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തഞ്ച് വർഷവും മൂന്ന് മാസവും കഴിഞ്ഞു. രണ്ടായിരം ജനുവരി ഇരുപത്താറ് റിപ്പബ്ലിക് ദിനത്തിലാണ് ആ സിനിമ പുറത്തു വന്നത്. അതിന് ഒരാഴ്ച കഴിഞ്ഞ് പയ്യന്നൂരിലെ വെച്ചിട്ടാണ് ഈ സിനിമ ഞാൻ കാണുന്നത്. സിനിമ കാണുന്നതിനിടയിൽ ചില നോട്ടുകൾ എഴുതിയെടുക്കുകയും പിന്നീടത് കവിതയാക്കി പൊലിപ്പിച്ചെടുക്കുകയാണ് ചെയ്തത്. അതേ വർഷം തന്നെ ഏപ്രിൽ ഇരുപത്തെട്ടിനാണ്, കൃത്യം ഇരുപത്തഞ്ച് വർഷം മുമ്പെയാണ് ഈ കവിത മാധ്യമത്തിൽ അച്ചടിച്ചു വരികയും ചെയ്തത്. ഈ ടാക്കീസിൽ ഇപ്പോൾ എമ്പുരാൻ റിലീസായിരിക്കുകയാണ്. ഈ കവിത ഏതെങ്കിലും രീതിയിൽ ഒരു സ്പോണ്ടേനിയസ് ഓവർഫ്ലോ എന്ന രീതിയിൽ എഴുതിയതല്ല. ഇതിനകത്ത് സിനിമയെക്കുറിച്ച് ചിന്തിക്കുകയും എഴുതുകയും വായിക്കുകയും ചർച്ച ചെയ്യുകയും അതേപോലെ തന്നെ സിനിമ തിയേറ്ററിൽ പോയിരുന്ന് നോട്ട് എഴുതിയെടുക്കുകയും അതിനെക്കുറിച്ച് പിന്നീട് ആൾക്കാരോട് സംസാരിക്കുകയും ഒക്കെ ചെയ്ത ശേഷമാണ് ഈ കവിത എഴുതുന്നത്. രണ്ടായിരം ജനുവരി ഇരുപത്തി ആറിന് ഈ സിനിമ റിലീസാവുകയും അതിന് ഒന്നോ രണ്ടോ ആഴ്ചക്കകം തന്നെ ആ സിനിമ കാണുകയും പിന്നീട് ഒന്നോ രണ്ടോ ആഴ്ചക്കകം അത് എഴുതുകയും ഒന്ന് രണ്ട് മാസത്തിനകം തന്നെ അത് അച്ചടിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഇരുപത്തഞ്ച് വർഷത്തെ മാധ്യമ ജീവിതം മോഹൻലാലിൻ്റെയും മലയാളികളുടെയും ഒക്കെ മധ്യവർഗ മലയാളി പുരുഷൻ്റെ പ്രതിസന്ധികൾ, അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളൊക്കെ മോഹൻലാലിലൂടെയൊക്കെ പുറത്തേക്ക് വരികയാണ്. എമ്പുരാൻ അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. അപ്പോൾ മോഹൻലാൽ എന്ന വ്യക്തിയല്ല, ഒരു മാധ്യമ നിർമ്മിതിയാണ് നിർമ്മിതിയാണ് നമ്മളിന്ന് കാണുന്നത്. അപ്പോൾ മനുഷ്യൻ എങ്ങനെയാണ് മാധ്യമമായി മാറുന്നത്, അല്ലെങ്കിൽ മാധ്യമത്തിൽ വേറൊരു തരം ജീവിതം നമുക്ക് നയിക്കാൻ വേണ്ടി പറ്റുന്നത്? യഥാർത്ഥ ജീവിതത്തിലെ മോഹൻലാലും മാധ്യമത്തിൽ കാണുന്ന മോഹൻലാലും വേറെയാണ്. അങ്ങനെയുള്ള ഒരുപാട് വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ മലയാളി ജീവിതത്തെ സിനിമയിൽ ആവിഷ്കരിക്കുന്നത് പോലെ തന്നെ കവിതയിലും ആവിഷ്കരിക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് ആ വർഷത്തിലാണ് ഡി സി ബുക്സ് വായനാവികൃതി എന്ന എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. അതിനകത്ത് ഈ കവിത പോടാ മോനെ ദിനേശ എന്ന കവിത അച്ചടിച്ചിട്ടുണ്ട്.
ധീരോദാത്തനും അതിപ്രതാപഗുണവാനും വിഖ്യാതവംശജനുമായ മോഹൻലാൽ സ്‌ക്രീൻ പിളർന്നെത്തി. ചന്തമതിലുകൾ, ചുമടുതാങ്ങികൾ, വെയ്റ്റിങ്ങ് ഷെൽട്ടറുകൾ, വാൾ പോസ്റ്ററുകൾ പിളർന്ന് പടക്കശാലക്ക് തീപിടിച്ച പോലലറി. കത്തിച്ചുകളയും ഞാൻ പച്ചക്ക്, നീ പോ മോനേ ദിനേശാ. ജുഡീഷ്യറിയെ ഞെട്ടിച്ച് പിതാപുത്രബന്ധം അരക്കിട്ടുറപ്പിച്ച് കിടുകിടുങ്ങനെ കുലുകുലുങ്ങനെ മുണ്ടുകയറ്റി ട്രൗസറ് കാട്ടി ചീറി ദിനേശാ നീ പോ. വോട്ടുചെയ്യാനെത്തിയ ജനം ബോക്സോഫീസടിച്ച് ഫിറ്റായി. റേഷൻ സബ്സിഡി വെട്ടിയ മുറിവോടെ കലക്ടറേറ്റ് വളയുന്ന വീറോടെ ശാന്തി അടഞ്ഞ് വിയർത്തു. മുണ്ടുമുറുക്കിയുടുത്ത് ചോദനയെ പട്ടിണിക്കിട്ട് ഏറ്റുപാടി പോടാ മോനേ ദിനേശാ. അനന്തരം നരസിംഹം അപ്രത്യക്ഷമായി.